സോ ഈ വെള്ളം കുടിക്കാന്നല്ലാതെ, ഇപ്പം വെള്ളം കുടിക്കാതിരുന്ന അല്ലാതെ എന്തെങ്കിലും കാരണമുണ്ടോ?
വെള്ളം കുടിക്കുന്ന ആൾക്കാർക്കും സ്റ്റോൺ ഉണ്ടാവാം.
വരാം.
അപ്പോൾ അതിൽ വേറൊരു ആ, കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ life style modifications.
Okay
Diet ഒരു പ്രധാന ഘടകമാണ്. ഈ റെഡ് മീറ്റ് കഴിക്കുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി സ്റ്റോണിനുള്ള ചാൻസ് ഉണ്ട്.
കൂടുതലാണ്.
അപ്പോൾ അത് പറയുന്നത്, സയൻറ്റിഫിക്കലി ഒക്കെ പറയുന്നത്, റെഡ് മീറ്റ് ഇൻടേക്ക് ഒരു one gram per kilogram per ഡേയിൽ limit ചെയ്യണം. അതായത് ഒരു അറുപത് ഗ്രാംസ് ആണ് ഒരു യൂഷ്വൽ ഒരു നോർമൽ വെയിറ്റുള്ള ആൾക്ക് കഴിക്കേണ്ടത്.
ഓക്കെ സർ. ആളെ കഴിക്കാം.
അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സ്റ്റോൺസ് ഫോർമേഷനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്. എപ്പോഴും ഒരു ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക.
യെസ്.
ഡെയിലി എക്സസൈസ് ഇൻക്രീസ് ചെയ്യുക. എക്സസൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സ്വെറ്റ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചുള്ള വാട്ടർ ഇൻടേക്ക് കൂട്ടുക.
ഓക്കെ.
പിന്നെ കാൽഷ്യം റെസ്ട്രിക്ഷൻ ആൾക്കാർ ചോദിക്കാറുണ്ട് നമ്മുടെ അടുത്ത്, കാൽഷ്യം കഴിക്കാൻ പാടില്ലേ നമുക്ക്, എനിക്ക് സ്റ്റോൺ വന്നു, ഞാൻ ഇനി മിൽക്ക് പ്രൊഡക്ട്സ് ഫുൾ അവോയ്ഡ് ചെയ്യട്ടെ, എഗ്ഗ് കഴിക്കാതിരിക്കട്ടെ? പക്ഷേ അതിലൊരർത്ഥമില്ല. കാൽഷ്യം എന്ന് പറയുന്നത് ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് നിർബന്ധമുള്ളൊരു കാര്യമാണ്.
വേണം.
അതിൻ്റെ കൂടെ കാൽഷ്യം നമ്മൾ കൂടുതലായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന സ്റ്റോൺസ് കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറയുന്നൊരു സ്റ്റോൺ വകഭേദമാണ്.
മനസ്സിലായി.
ആ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ഡെവലപ്പ് ചെയ്യാതിരിക്കാനുള്ളൊരു ഒരു വേ ആണ് കാൽഷ്യം ആഡിക്വേറ്റ് എമൗണ്ടിൽ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ ചെയ്യേണ്ടത്.